CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഒത്താശ നൽകുന്നു എന്നാരോപിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷൻ ഉപരോധിച്ചു. ഉപരോധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആലിപ്പറമ്പിലെ പ്രാദേശിക വികസനം ചർച്ചയായി. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിട ശിലാസ്ഥാപന വേദി, കാളിക്കടവ് പാലവും സ്കൂൾ നവീകരണവും റോഡ് തകർച്ചയും തുടങ്ങിയ വിഷയങ്ങളിൽ പരാതികളും മറുപടികളും യോഗത്തിൽ ഉയർന്നു. ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 8 കോടിയിലധികം രൂപ തട്ടിയെന്ന് പരാതി. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ VP Afsal തട്ടിയെന്നാണ് പരാതി. വഞ്ചിക്കപ്പെട്ടവർക്ക് പണം തിരിച്ചു നൽകുകയോ ഹജ്ജിന് അവസരമൊരുക്കുകയോ ചെയ്യണമെന്നും പരാതിക്കാർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആലിപ്പറമ്പിലെ പ്രാദേശിക വികസനം ചർച്ചയായി. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിട ശിലാസ്ഥാപന വേദി, കാളിക്കടവ് പാലവും സ്കൂൾ നവീകരണവും റോഡ് തകർച്ചയും തുടങ്ങിയ വിഷയങ്ങളിൽ പരാതികളും മറുപടികളും യോഗത്തിൽ ഉയർന്നു. ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് എന്റെ മുഖത്ത് നോക്കി എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതിന് പദ്ധതി ഉണ്ടാക്കിക്കോളൂ, വെറും പാലമല്ല, കാളികടവിൽ നിങ്ങൾക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് തന്നെ ഞാൻ പാസ്സാക്കി തരാം. പക്ഷേ ഇവിടെ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വങ്ങളും പ്രാദേശിക ഭരണകൂടങ്ങളും അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളത് ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ കിഫ്ബി പദ്ധതികൾ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയപ്പോൾ ഞാൻ അന്ധാളിച്ചു പോവുകയാണ്.
മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും പ്രാദേശിക ഭരണകൂടങ്ങളുടെ അനാസ്ഥയാണ് ആലിപ്പറമ്പ് കാളിക്കടവ് പാലത്തിന് കിഫ്ബി തുക ലഭ്യമാകാതിരിക്കാൻ കാരണമെന്നും അതുപോലെ ആലിപ്പറമ്പിലെ ഗ്രാമീണ റോഡുകൾ അനാഥമായി കിടക്കുകയാണെന്നും സ്വാഗത പ്രസംഗത്തിൽ PTA president MT Abdul Razak പരാമർശിച്ചതോടെയാണ് ആലിപ്പറമ്പ് higher secondary സ്കൂളിലെ ഹൈടെക് കെട്ടിട ശിലാസ്ഥാപന വേദി വികസന ചർച്ചകളുടെ കൂടി വേദിയായി മാറിയത്.
ഒരു അല്പമെങ്കിലും പ്രാദേശിക ഭരണകൂടങ്ങളോ ഇവിടുത്തെ ജനപ്രതിനിധികളോ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് ആലിപ്പറമ്പിലെ ഈ പാലം യാഥാർത്ഥ്യമാകുകയായിരുന്നു. മറ്റൊരു പ്രശ്നം, എല്ലാ നിലക്കും പിന്നോക്ക പ്രദേശമായ ഈ പ്രദേശത്ത് പണ്ട് ഞങ്ങൾക്ക് കരിങ്കല്ലത്താണി കാളികടവിൽ റോഡുണ്ടായിരുന്നു. പിന്നീട് അത് മാറി ആ റോഡിന്റെ പേര് പൂവത്താണി കാളികടവെന്നായി. ഇപ്പോ ഞങ്ങൾക്ക് ഏകദേശം 2.5 കിലോമീറ്റർ റോഡുണ്ട്. ഇത് ഇപ്പോഴത്തെ പുതിയ വിവരപ്രകാരം ഒരു പഞ്ചായത്തിന്റെയോ ബ്ലോക്കിന്റെയോ ജില്ലയുടെയോ സംസ്ഥാനത്തിന്റെയും ഒരു പേരിലും ഉൾപ്പെടാത്ത ഒരു റോഡായി അനാഥമായി കിടക്കുകയാണ്.
സ്കൂളിന് കിഫ്ബി ഫണ്ട് ലഭ്യമാക്കുന്നതിലുണ്ടായ തടസ്സങ്ങളും റസാഖ് ചൂണ്ടിക്കാട്ടി. തുടർന്ന് അധ്യക്ഷത വഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സലും ഇതിന് മറുപടി പറഞ്ഞു.
പ്രാദേശിക സർക്കാരുകൾ എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് തലം തൊട്ട് ജില്ലാതലം വരെയുള്ള ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള മുഴുവൻ പ്രാദേശിക ഗവൺമെന്റുകളും അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓഡിറ്റോറിയം അടക്കമുള്ള സംവിധാനങ്ങൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയ്ക്ക് ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ളവരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും 1.5 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ആലിപ്പറമ്പിലെ റോഡുകളിൽ ഉണ്ടാകുമെന്നും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കാളികടവ് പാലം യാഥാർത്ഥ്യമാക്കാൻ പഞ്ചായത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും അഫ്സൽ പറഞ്ഞു.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി പുറപ്പെട്ട സമയത്ത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളെയും നമുക്കതിന് അപ്രോച്ച് കൂടെ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അതടക്കമുള്ള മുഴുവൻ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പഞ്ചായത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അന്നേ ഏറ്റവും ആദ്യത്തിൽ തന്നെ നമ്മൾ വാഗ്ദാനം ചെയ്തതായിരുന്നു, എത്രയാണോ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വാല്യുവേഷൻ വരുന്നത് ആ മുഴുവൻ തുകയും കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണെന്നുള്ളതും അത് ഏകദേശം ഇപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഹൈസ്കൂളിന് 2019-ൽ അനുവദിച്ച തുക ലഭ്യമാക്കുന്നതിലെ സാങ്കേതിക തടസ്സം നീക്കുന്നതിൽ കാലതാമസം ഉണ്ടായതായും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യത്തിനെല്ലാം പരിഹാരം കാണാനായതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രിയും മറുപടി പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഈ കിഫ്ബി തയ്യാറാവുകയും പിന്നീട് അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ ചെലവ് 2019 23ആയി. അപ്പോൾ ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചു. പിന്നെ ഇതേ DPR-ൽ ഈ പദ്ധതി തീർപ്പാക്കണമെങ്കിൽ 1 കോടി രൂപ കൂടി, ഏകദേശം 90 ലക്ഷം രൂപ കൂടി അഡീഷണലായി ആവശ്യമാണ്. അപ്പം അതുകൂടി അനുവദിക്കാൻ സർക്കാർ തയ്യാറായി. അങ്ങനെയാണ് ബഡ്ജറ്റിൽ റിവൈസ് ചെയ്ത് 3 കോടി 90 ലക്ഷം രൂപയുടെ ഈ പദ്ധതിയാക്കി ഇത് മാറ്റിയത്.
തുടർന്ന് സംസാരിച്ച Perinthalmanna block standing committee chairman PK Ayamu ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല ആലിപ്പറമ്പിൽ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വളർച്ചയെന്നും പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ സമരത്തിൽ വിടലല്ല PTA-യുടെ ജോലിയെന്നും സ്കൂളിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും തങ്ങളെ അറിയിക്കാതെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെയും മാധ്യമങ്ങളെയും അറിയിക്കുകയാണെന്നും ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു.
പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ ഇവിടെ സമരത്തിന് നിങ്ങളുടെ ജോലി, അതോ സ്കൂൾ മര്യാദയ്ക്ക് ഇരുന്ന് പഠിപ്പിക്കലാണോ? അതിന് PTA കമ്മിറ്റിക്കും ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഞങ്ങളൊന്നും ആരും കേൾക്കാത്തതല്ല, കാണാത്തതല്ല. ഇവിടെ എന്ത് ചെറിയ പ്രശ്നമുണ്ടെങ്കിലും ഇവിടുത്തെ ബ്ലോക്ക് മെമ്പർമാരെയും അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറെയും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു വരുത്താറുണ്ട്. അന്ന് ചാനലിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവിടുത്തെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെ മാത്രം വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവിടെ ഷോ നടത്തിച്ച് ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇതൊക്കെ എല്ലാവർക്കും ബോധ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. വികസന പ്രവർത്തന രംഗത്ത് നമുക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങളുടെയൊക്കെ കാലാവധി കഴിയാൻ പോവുക, ഇത് 2 മാസമുള്ളൂ.
ആലിപ്പറമ്പ് ഹൈസ്കൂൾ കെട്ടിടത്തിന് ഫണ്ട് കിഫ്ബി ലഭ്യമാക്കുന്നതിലെ തടസ്സം നീക്കുന്നതിൽ പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആശംസാ പ്രസംഗത്തിൽ CPIM local secretary Shoukath അലിയും പറഞ്ഞു.
ആലിപ്പറമ്പിന് ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് അതിന്റെ എല്ലാ ഭാഗമായി ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഈ കിഫ്ബിയുടെ ഫയൽ തിരുവനന്തപുരം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ അനക്കമില്ലാതെ കിടന്നപ്പോൾ അതുമായി ഇവിടുത്തെ പൊതുപ്രവർത്തകർ അവരെ സമീപിക്കുകയും ഈ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കാനുള്ള നടപടികൾ ഇവിടുത്തെ പൊതുപ്രസ്ഥാനം ചെയ്തിട്ടുണ്ട്.
പള്ളിക്കുന്ന് high school village road PWD ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് action council മന്ത്രിക്ക് നിവേദനവും നൽകി. ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് മന്ത്രി മറുപടി പറഞ്ഞു.
ഇവിടുത്തെ ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിവേദനമായിട്ടും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തീർച്ചയായും എൻ്റെ ഭാഗത്തുനിന്ന് വലിയ ശ്രമമുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ആലിപ്പറമ്പ് ഗവൺമെൻറ് ഹൈസ്കൂളിന്
സ്കൂളിലെ മറ്റ് ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനവും വിദ്യാർത്ഥികൾ മന്ത്രിക്ക് കൈമാറി. CCN Perinthalmanna.
കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഒത്താശ നൽകുന്നു എന്നാരോപിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷൻ ഉപരോധിച്ചു. ഉപരോധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
നമ്മുടെ നാട്ടിന് വേണ്ടേ വേണ്ട, നട്ടപ്പാതിര നേരത്തെ PMCയിൽ ഒപ്പുവെച്ചോ.
സിവിൽ സ്റ്റേഷൻ ഉപരോധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് KV Safeer Shah, PM Shri പദ്ധതി നടപ്പിലാക്കാനുള്ള സംഘപരിവാർ താൽപര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ രംഗം അടിയറ വെച്ച സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മാപ്പർഹിക്കുന്നില്ലെന്ന് പറഞ്ഞു.
സിവിൽ സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് റോഡ് ഉപരോധിച്ച ജില്ലാ പ്രസിഡന്റ് VTS Umar Thangal, advocate Ameen Yasir, KP Hadi Hasan, Hamna CH എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നേതാക്കളെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മണിക്കൂറുകളോളം സിവിൽ സ്റ്റേഷൻ ഉപരോധിച്ച പ്രവർത്തകർ പിന്നീട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. CCN Malappuram.
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 8 കോടിയിലധികം രൂപ തട്ടിയെന്ന് പരാതി. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ PV Afsal തട്ടിയെന്നാണ് പരാതി. വഞ്ചിക്കപ്പെട്ടവർക്ക് പണം തിരിച്ചു നൽകുകയോ ഹജ്ജിന് അവസരമൊരുക്കുകയോ ചെയ്യണമെന്നും പരാതിക്കാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
2023-24-ലെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ പേരിലാണ് ഇദ്ദേഹം പണം തട്ടിയത്. ഏജന്റുമാർ മുഖേന ആളുകളെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർത്തായിരുന്നു തട്ടിപ്പ്. ഹജ്ജ് തീർത്ഥാടനത്തിന് 5 മുതൽ 7.5 ലക്ഷം രൂപ വരെ നൂറോളം പേരിൽ നിന്നായി വാങ്ങി. വിവിധ സ്ഥലങ്ങളിൽ ഹജ്ജ് ക്ലാസുകളും സംഘടിപ്പിച്ചു. 2024 ജൂൺ 10-നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായി യാത്ര മുടങ്ങിയെന്ന വിവരം തീർത്ഥാടകർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പണം തിരിച്ചു ചോദിച്ചെങ്കിലും നൽകിയില്ല. പിന്നീട് യാത്ര മുടങ്ങിയവർക്ക് ഒന്നിലേറെ തവണ ഹജ്ജിനുള്ള തീയതി അറിയിച്ചെങ്കിലും കൊണ്ടുപോയില്ല. തുടർന്ന് 54 പേർ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. വടകര, കണ്ണൂർ ഭാഗങ്ങളിലുള്ളവർ അതത് പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. പോലീസ് കേസെടുത്തതോടെ അഫ്സൽ ഒളിവിൽ പോയി. ഇതിനിടെ ഒത്തുതീർപ്പ് ചർച്ചകളുമായി ബന്ധുക്കളെത്തി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളും കെട്ടിടങ്ങളും കാണിച്ച് ഇവ വിറ്റ് കടം വീട്ടുമെന്ന് അറിയിച്ചു. 34 പേർക്ക് 2025-ൽ ഹജ്ജ് തീർത്ഥാടനവും വാഗ്ദാനം ചെയ്തു. SP, ഹജ്ജ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകുമെന്നും പരാതിക്കാർ പറഞ്ഞു.
ഞാനിതിൽ ഇടപെടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിളിക്കുമ്പോൾ ഇനി എന്നോട് കാശാരും ചോദിക്കണ്ട എന്ന് പറഞ്ഞ് കയ്യൊഴിഞ്ഞു. അപ്പൊ വീണ്ടും ഞങ്ങളെല്ലാവരും ഇത് ഞങ്ങളെ ചതിക്കപ്പെടുകയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ ചെമ്മാട് ഒക്ടോബർ 10-ാം തീയതി 2024 ഒക്ടോബർ 10-ാം തീയതി അവന്റെ ട്രാവൽസിന്റെ മുമ്പിൽ എല്ലാവരും ഒന്ന് പോയി ഇരുന്ന് ചെറിയൊരു സമരം ജനങ്ങളെ അറിയിക്കണം എന്ന രീതിയിൽ. കാരണം ഇവനോട് വിളിക്കുമ്പോൾ കൃത്യമായി ഓന് ബോംബെയിലാണ്, ഹൈദരാബാദിലാണ്, ഡൽഹിയിലാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ മുന്നിലേക്ക് ഈ പറയപ്പെട്ട കാലയളവിലൊന്നും വരാതെ ഞങ്ങൾക്ക് ക്ലാസ്സുകൾ മറ്റു കാര്യങ്ങളൊക്കെ നൽകിയപ്പോൾ കൃത്യമായി എല്ലാ ക്ലാസ്സുകളിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന MD പിന്നീട് ഇത് ഞങ്ങൾ പോകാത്ത സമയം മുതൽ ഈ പറയപ്പെട്ട ഒക്ടോബർ 10-ാം തീയതി വരെ ഞങ്ങളെ മുന്നിലേക്ക് വരികയോ ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഞങ്ങൾ ട്രാവൽസിന്റെ മുമ്പിൽ പോയി ചെറിയൊരു സമരം നടത്തി. അതിന് ശേഷം 54 ആളടങ്ങുന്ന ഒരു പരാതി ഇവിടെ കോടതിയിൽ പോയി, അല്ല തിരൂരങ്ങാടി സ്റ്റേഷനിൽ പോയി പരാതി നൽകി.
വാർത്താ സമ്മേളനത്തിൽ IP Zainuddin Faizy, KP Abdul Rasheed, E Sulaiman, K Abdurahman Kutty, K Abdul Azeez എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം മണ്ഡലം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ 24-ൽ 19 കഴിഞ്ഞ് 24 കഴിഞ്ഞ് 25, 26-ലേക്ക് നടന്നെടുക്കുമ്പോഴും ഇപ്പോഴും 2021-ൽ നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശികകൾ കിട്ടാതെ 1 ലക്ഷത്തിലധികം പേർ മരിച്ചു പോയിരുന്നു. അതുപോലെ തന്നെയാണ് മെഡിസെപ്പിന്റെ കാര്യങ്ങളും. ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും മെഡിസെപ്പ് എന്ന പേരിൽ നിർബന്ധ ബുദ്ധിയ യാതൊരു സമ്മതവും കൂടാതെ പിടിച്ചെടുക്കുന്ന 500 രൂപയുടെ 3 കൊല്ലത്തെ അനുഭവം നമുക്കുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഇവിടെ മെഡിസെപ്പ് കാർഡ് സ്വീകരിക്കുന്നതല്ല എന്ന ബോർഡാണ് ഓരോ പെൻഷൻകാരനും കാണുന്നത്. ഇന്ന് ഇതാ വർദ്ധിപ്പിക്കുന്നു. 500 രൂപ എന്നത് 750 രൂപ, 800 രൂപ, 850 രൂപ എന്ന തരത്തിൽ ചർച്ചകൾ നടക്കുകയാണ്.
വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ മികച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി പി വി ശശിധരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എം ബാലകൃഷ്ണൻ വരവ് ചെലവ് കണക്കുകളും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം K Ramakrishnan, UDF chairman P Gireesan, Chinganezhi Bhaskaran, A Jnanambika, U Kunhayamu, G K Babu Narayanan, K Sivadasan, George Joseph, N Narayanankutty, V Chandrika, P G Devarajan, N M Umesh എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി വി ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറിയായി പി വി ശശിധരൻ, ട്രഷററായി എം ബാലകൃഷ്ണൻ എന്നിവരെ തിരഞ്ഞെടുത്തു. CCN Kadampazhipuram.
Kottopadam ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭിന്നശേഷിക്കാർക്കായുള്ള പ്രത്യേക കലോത്സവം നിറക്കൂട്ട് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പാറയിൽ മുഹമ്മദ് അലി, റഫീന മുത്തനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പടുവിൽ കുഞ്ഞി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ഡാൻസ്, പ്രച്ഛന്നവേഷം, ആംഗ്യപ്പാട്ട്, കഥ പറയൽ, ചിത്രരചന, ക്വിസ് പ്രോഗ്രാം തുടങ്ങി വിവിധ കലാപരിപാടികൾ കലോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു. അംഗൻവാടി പ്രവർത്തകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ കലോത്സവത്തിൽ പങ്കെടുത്തു. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് നിറക്കൂട്ട് കലോത്സവം സംഘടിപ്പിച്ചത്. CCN Chethallur.
INTUC Thazhekode മണ്ഡലം കമ്മിറ്റി കരിങ്കലത്താണിയിൽ നേതൃസംഗമം നടത്തി. INTUC Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് പച്ചേരി സുബൈർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
INTUC Thazhekode മണ്ഡലം പ്രസിഡന്റ് പാലോത്ത് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. താഴേക്കോട് മുസ്ലിം league panchayat president VP Rasheed master മുഖ്യാതിഥിയായിരുന്നു. INTUC Malappuram ജില്ലാ സെക്രട്ടറി CK Rafeeq മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. INTUC Thazhekode മണ്ഡലം സെക്രട്ടറിമാരായ MK Gafoor സ്വാഗതവും M Abdul Salam നന്ദിയും പറഞ്ഞു. CCN Chethallur.
School കെട്ടിടത്തിൽ നിന്നും താഴെ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. അൽബീർ മദ്രസയിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അപകടമുണ്ടായത്.
കരിങ്കലത്താണി പൂവത്താണി നടുവിലത്താണിയിലെ അൽബീർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മേലേക്കാപ്പ് പറമ്പിലെ പൂന്തൊടി മുനീറിന്റെ മകൻ മസിൻ മുഹമ്മദാണ് മരിച്ചത്. അൽബീർ മദ്രസയിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അപകടമുണ്ടായത്. രാവിലെ കൂട്ടുകാരുമൊത്ത് കളിക്കുന്നയിടയിൽ ഗോവണിയിൽ നിന്നും അബദ്ധത്തിൽ തെന്നി വീണാണ് അപകടം സംഭവിച്ചത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. CCN Chethallur.
കാത്തിരിപ്പിനൊടുവിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡായ കിട്ടത്ത് AC നഗറിലേക്കുള്ള ഗതാഗത പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമായി. കിട്ടത്ത് ഗ്രാമം വികസന പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിലിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കിട്ടത്ത് ഗ്രാമത്തിലേക്കുള്ള വഴി കെട്ടിയുയർത്തി കോൺക്രീറ്റ് റോഡായി മാറ്റിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് member Beena Muralikrishnan, block panchayat member Thankam Manchadikkal, P Kunhalavi, Muralikrishnan, Rafi, PKC Sundaran Kittath, Abdul Kareem, Shaila Chandran, Madhusoodanan, Jalaja Kittath എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur.
Karinkallathani വ്യാപാര ഭവൻ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ നേതാവ് കുഞ്ഞു ഹാജിയാണെന്നാണ് ഡൽഹിയിൽ ഭാരതീയ ഉദ്യോഗ വ്യാപാര മണ്ഡലിന്റെ യോഗത്തിൽ നമ്മുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ ബാബുലാൽ ഗുപ്ത പറഞ്ഞു. അപ്പോൾ അവർക്ക് വരെ ഞാൻ പറഞ്ഞു കൊടുക്കാതെ അവർക്ക് വരെ ഇവിടുത്തെ വിവരങ്ങൾ അറിയാം. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ഈ ജില്ല ചെയ്ത സേവനം, നമ്മുടെ വിദേശ മലയാളികൾക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവരുടെ വീടുകളിലൊക്കെ കിറ്റ് എത്തിച്ചത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ്. കാരണം ഇങ്ങനൊരു സംഘടനയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല ഇന്ത്യയിൽ ഇതുപോലെ. അത് മലപ്പുറം ജില്ലയാണ് ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത കുഞ്ഞു ഹാജി, എന്നെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞു ഹാജിയുടെ ഒരു അനുയായിയാണെന്ന് എനിക്ക് ഡൽഹി പോയി പറയുമ്പോൾ അഭിമാനമാണ് ഉണ്ടാകുന്നത്.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുഞ്ഞു ഹാജിയുടെ ക്ഷണം സ്വീകരിച്ച് എപ്പോൾ എത്തിയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
യൂണിറ്റ് പ്രസിഡന്റ് ഹസൈനാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവ ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. Vice president Moosa Haji, Ponneth Najeeb, P T Salam, C M Jaleel, Kariyil Gafoor, Anwar MP തുടങ്ങിയവർ സംസാരിച്ചു. ഹുസൈൻ ടി സ്വാഗതവും കെ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. CCN Chethallur.
Kerala NGO association Sreekrishnapuram branch committee പതാക ദിനാചരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് GS Umashankar ഉദ്ഘാടനം ചെയ്തു.
പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! ശ്രീമതി സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്! സിൽവർ സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്! ഒക്ടോബർ 27 സിന്ദാബാദ്! ഒക്ടോബർ 27 സിന്ദാബാദ്! NGOA സിന്ദാബാദ്! NGOA സിന്ദാബാദ്! NGOA സിന്ദാബാദ്! NGOA സിന്ദാബാദ്! ജാഫർ ഖാൻ സിന്ദാബാദ്! ജാഫർ ഖാൻ സിന്ദാബാദ്! ജാഫർ ഖാൻ സിന്ദാബാദ്! ജാഫർ ഖാൻ സിന്ദാബാദ്! AP Sunil സിന്ദാബാദ്! AP Sunil സിന്ദാബാദ്! AP Sunil സിന്ദാബാദ്! AP Sunil സിന്ദാബാദ്! ഉമാശങ്കർ സിന്ദാബാദ്! ഉമാശങ്കർ സിന്ദാബാദ്! ഉമാശങ്കർ സിന്ദാബാദ്! ഉമാശങ്കർ സിന്ദാബാദ്!
ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ നിലപാടുകൾക്കെതിരെ വരും ദിവസങ്ങളിൽ തെരുവുകളിലും സർക്കാർ ഓഫീസുകളിലും സമരം ശക്തമാക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് GS Umashankar ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
27-ാം തീയതി വൈകുന്നേരം തിരുവനന്തപുരത്ത് ഈ സംഘടനയുടെ സമ്മേളന നടപടികൾ അവസാനിക്കുന്ന ഘട്ടത്തിൽ ഒരു സംശയവും വേണ്ട, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ ഗവൺമെന്റിനെതിരായി, ഈ ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരായി, ജീവനക്കാരോടുള്ള വഞ്ചനാപരമായ നിലപാടിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക്, നിർണായകമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുവാനുള്ള തീരുമാനം കേരളീയ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ സമ്മേളന നടപടികൾ പൂർത്തീകരിച്ച് ജില്ലകളിലേക്ക് വരുമ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദിനങ്ങൾ വിശ്രമിക്കാനുള്ളതല്ല.
ബ്രാഞ്ച് പ്രസിഡന്റ് MR Raghuprasad അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴി, ജില്ലാ സെക്രട്ടറി A Gopidas, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുരുദാസ് K Raj, ജില്ലാ ട്രഷറർ J Aneesh, ജില്ലാ joint secretary Robert, branch treasurer V Radhakrishnan, സംസ്ഥാന കൗൺസിൽ അംഗം മുരളീകൃഷ്ണൻ, N Umesh, TK Rasheeda, Baby, Sajin P Krishna എന്നിവർ സംസാരിച്ചു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പ്രവർത്തകർ കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കുവച്ചു.
CCN Kadampazhipuram.
Tanur തൂവൽ തീരം ബീച്ചിൽ 2023 മെയ് 7-ന് നടന്ന ബോട്ട് അപകടത്തിനിടയാക്കിയ കാരണങ്ങളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സംബന്ധിച്ചും അന്വേഷണ റിപ്പോർട്ട് നൽകാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷന്റെ രണ്ടാംഘട്ട പൊതു തെളിവെടുപ്പും ഹിയറിംഗും സമാപിച്ചു.
പുതിയ ബോട്ടുകൾക്ക് നൽകിവരുന്ന ലൈസൻസ് സമ്പ്രദായം കൂടുതൽ കർക്കശമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, ബോട്ട് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സേവനം പ്രയോജനപ്പെടുത്തുക, ബോട്ടിൽ സഞ്ചരിക്കുന്നവരുടെ തിരിച്ചറിയൽ രേഖ വാങ്ങുകയും ആളുകളുടെ എണ്ണത്തിൽ കൃത്യത പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക, താനൂർ പാലം പുനർനിർമ്മിക്കുക, രക്ഷാപ്രവർത്തനത്തിനു വേണ്ട ഉപകരണങ്ങളും ആളുകളും ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, ബോട്ട് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നോട്ടീസ് ബോർഡ് സ്ഥാപിക്കുക, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതിന് പ്രാദേശിക ഭരണകൂടങ്ങൾ സൗകര്യമൊരുക്കുക, ജലാശയ അപകടങ്ങൾക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് തെളിവെടുപ്പിൽ ഉയർന്നത്. സെപ്റ്റംബർ 10 മുതൽ തുടങ്ങിയ പൊതു തെളിവെടുപ്പിലൂടെ ജലഗതാഗത മേഖലയിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട പരിഹാരമാർഗങ്ങൾ ശുപാർശ ചെയ്യുക, നിലവിലുള്ള ലൈസൻസിംഗ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോയെന്ന് പരിശോധിക്കുക, മുൻകാലങ്ങളിലുണ്ടായ ബോട്ട് അപകടങ്ങളെ തുടർന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്യുക തുടങ്ങിയവയാണ് ലക്ഷ്യമിടുന്നത്. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് NV Ibrahim master community ഹാളിൽ വെച്ച് നടന്ന ഹിയറിംഗിൽ ജസ്റ്റിസ് VK Mohanan അധ്യക്ഷനായി.
ഈ പബ്ലിക് ഹിയറിംഗുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ എടുത്ത നടപടി എന്ന് പറയുന്നത്, നമുക്ക് ഈ സംസ്ഥാനത്തെ എവിടെയൊക്കെ സിറ്റിംഗ് നടത്തണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് കമ്മീഷൻ അംഗങ്ങൾ എന്ന നിലയ്ക്കോ കമ്മീഷൻ രജിസ്ട്രി എന്ന നിലയ്ക്കോ നേരിട്ട് അതിനെ സംബന്ധിച്ചുള്ള ജിയോഗ്രാഫിക്കലോ ഒന്നുമായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് കമ്മീഷൻ ഗവൺമെന്റിലേക്ക് കത്തെഴുതി. അതായത് ഈ പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ രണ്ട് നോഡൽ ഓഫീസർമാരെ നിയോഗിക്കണം എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈന്റ്സ് അതോറിറ്റിയുടെ സെക്രട്ടറി
CCN Malappuram.
PM Shri പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ മലപ്പുറം ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടേങ്ങൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
LDF സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ PM PM ശ്രീയുമായിട്ട് ഒരു കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2022-ലാണ് PM Shri വരുന്നത്. ഈ PM Shri വരുന്നതിന് മുമ്പേ നമ്മളൊക്കെ പേടിച്ചിരുന്ന ഒരു സംഗതിയുണ്ട്, NEP, National Education Policy. ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി KSTU ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും അത് ചർച്ച ചെയ്ത് അതിനെ നിശിതമായി വിമർശിച്ച്.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കുമെന്നും വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കുന്ന നീക്കമാണിതെന്നും നേതാക്കൾ ആരോപിച്ചു. സമരത്തിന് ഷാജഹാൻ വാറങ്കോട്, ഉസ്മാൻ മീനാർകുഴി, NP Muhammad Ali, കോട്ട ബീരാൻകുട്ടി, സലാം ഓട്ടുമ്മൽ, ഇബ്രാഹിം, റിയാസ്, സലാം കിളിയമണ്ണിൽ എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram.
കനത്ത മഴയെ തുടർന്ന് കോട്ടപ്പാടം ചാട്ടക്കുണ്ട് കാഞ്ഞിരങ്കുന്നിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഇടത്തൊടി സുരേന്ദ്രന്റെ വീട് പൂർണ്ണമായും തകർന്നു വീണു. വീടിനകത്ത് സുരേന്ദ്രനും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വലിയ ശബ്ദത്തോടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലം പതിക്കുകയായിരുന്നു. മേൽക്കൂരയോടൊപ്പം വീടിന്റെ പിൻവശത്തെ ചുമരും പുറത്തേക്ക് തകർന്നു വീണു. ഈ സമയം വീടിനോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന സുരേന്ദ്രന്റെ മോട്ടോർ സൈക്കിൾ പൂർണ്ണമായും തകർന്നു. മേൽക്കൂരയുടെ ആഘാതത്തിൽ മറ്റു ചുമരുകൾക്കും കാര്യമായ വിള്ളലുകൾ വീണതിനാൽ വീട് പൂർണ്ണമായും വാസയോഗ്യമല്ലാതായതായി സുരേന്ദ്രൻ പറഞ്ഞു. വീട്ടിലെ നിരവധി ഗൃഹോപകരണങ്ങളും മറ്റു വസ്തുക്കളും പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. വാർഡംഗം KT Abdulla, Kottopadam village അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി. CCN Chethallur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഒത്താശ നൽകുന്നു എന്നാരോപിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷൻ ഉപരോധിച്ചു. ഉപരോധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആലിപ്പറമ്പിലെ പ്രാദേശിക വികസനം ചർച്ചയായി. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിട ശിലാസ്ഥാപന വേദി, കാളിക്കടവ് പാലവും സ്കൂൾ നവീകരണവും റോഡ് തകർച്ചയും തുടങ്ങിയ വിഷയങ്ങളിൽ പരാതികളും മറുപടികളും യോഗത്തിൽ ഉയർന്നു. ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 8 കോടിയിലധികം രൂപ തട്ടിയെന്ന് പരാതി. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ VP Afsal തട്ടിയെന്നാണ് പരാതി. വഞ്ചിക്കപ്പെട്ടവർക്ക് പണം തിരിച്ചു നൽകുകയോ ഹജ്ജിന് അവസരമൊരുക്കുകയോ ചെയ്യണമെന്നും പരാതിക്കാർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.